നമസ്കാരം. ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഒത്തിരി പുതിയ സംഭവവികാസങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. തുടക്കം കുറിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്നുണ്ടാകുന്ന സംഭവങ്ങളുടെ തുടർചലനങ്ങൾ വർഷങ്ങളോളം ഈ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പൊതുവായി ഒന്നും പറയുന്നില്ല, പൊതുവായി ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയം പ്രത്യേക ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വരികയും അറുപത്തഞ്ചിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ രൂപ രൂപവൽക്കരിക്കുകയും അവിടെ മത്സരിക്കുവാനും സാധിച്ചു. നിർണായകമായ സ്വാധീനം തിരുവിതാംകൂർ മേഖലകളിൽ ചെലുത്തിയ പാർട്ടിയുടെ പേര് കേരള കോൺഗ്രസ് എന്നായിരുന്നു. ആ അതിലേറ്റവും പ്രധാനപ്പെട്ട നിയോജകമണ്ഡലങ്ങളിൽ ഒന്ന് കടുത്തുരുത്തിയും പാലായുമായിരുന്നു. അതിൽ പാലായിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് കെ എം മാണി ജയിക്കുകയാണുണ്ടായത്. അന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വരെ, വേണമെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വരെ കെ എം മാണിയുടെ തേരോട്ടം തന്നെയായിരുന്നു പാലായിൽ നടന്നത്. പാലായുടെ കുഞ്ഞുമാണി, അല്ലെ പാലായുടെ മാണി സാർ, ഇങ്ങനെയുള്ള വിശേഷങ്ങളെല്ലാം അദ്ദേഹം മേടിച്ചെടുത്തു. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയായി അദ്ദേഹം മാറി. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ജയിക്കുന്ന എം എൽ എമാരിലൊരാളായിട്ട് അദ്ദേഹം മാറി. അങ്ങനെ കേരള കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവ് ഒരിക്കൽ മാത്രമാണ് ആയിരത്തിൽ താഴെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പോയത്, അത് ശ്രീ എം എം ജേക്കബിനോട് മത്സരിച്ചപ്പോൾ. പക്ഷേ ഇന്ന് ഒരുപക്ഷെ മാണി ജീവിച്ചിരിപ്പില്ല. മാണിയുടെ ആത്മാവ് സ്വർഗത്തിലിരുന്നു കൊണ്ട് കണ്ണീർ പൊഴിക്കുന്നുണ്ടാവും. തങ്ങളുടെ അവസാന കച്ചിത്തുരുമ്പായിരുന്ന കഴിഞ്ഞ കാലങ്ങളിലൊന്നും മറ്റാർക്കും വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച പാലാ മുനിസിപ്പാലിറ്റിയുടെ നിയന്ത്രണം ആരിലേക്ക് പോകുന്നു? കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കൈകളിലേക്ക് പോകുന്ന കാഴ്ച കെ എം മാണിയും സുഹൃത്തുക്കളും കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു മാറ്റം പാലാ വരെ തകർന്നു പോകത്തക്ക രീതിയിൽ കേരള കോൺഗ്രസിനെ പതനത്തിലെത്തിച്ച് തുടർച്ചയായി കേരള കോൺഗ്രസിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എന്നും യു ഡി എഫിനോട് ചേർന്ന് നിന്നപ്പോഴായിരുന്നു. ആ യു ഡി എഫിനോട് ചേർന്ന് നിന്ന കേരള കോൺഗ്രസ് എന്നാൽ ചിലപ്പോഴൊക്കെ വിലപേശലിന് വേണ്ടി മറുകണ്ഠം ചാടാറുണ്ട്. അങ്ങനെയുള്ള മറുകണ്ഠം ചാട്ടത്തിൻ്റെ അവസാനമായിരുന്നു ഇടതുപക്ഷത്തേക്കുള്ള മാണിസാറിൻ്റെ മകൻ കൂടിയായ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിൻ്റെ കുതിച്ചുചാട്ടം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അനുകൂലമായ സാ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ യു ഡി എഫിനെതിരായി ബാർക്കോഴ വിവാദം, സരിതാ വിവാദം, അങ്ങനെ പല വിവാദങ്ങളും കത്തി നിൽക്കുമ്പോൾ ആ സമയത്ത് തന്നെ കൃത്യമായി പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടാണെങ്കിലും, യു ഡി എഫിനെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടാണെങ്കിലും കെ എം മാണിയും കൂട്ടരും, അല്ലെ ജോസ് കെ മാണിയും കൂട്ടരും ഇടതുപക്ഷ പാളയത്തിലേക്ക് ചേക്കേറുകയും ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോൺഗ്രസ് വിരുദ്ധ തരംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ പല നിയോജക മണ്ഡലങ്ങളും അപ്രതീക്ഷിതമായി ജയി ഇതിനെ പ പത്തനംതിട്ട ജില്ലയിലെ റാന്നി വരെ ജയിച്ചു. അങ്ങനത്തെ ആ നേട്ടം തങ്ങളുടെ നേട്ടമാണെന്നും കേരള കോൺഗ്രസിൻ്റെ കയ്യൂക്ക് കൊണ്ട്, മെയ്ബലം കൊണ്ട്, ഭൂരിപക്ഷം കൊണ്ട്, ആൾബലം കൊണ്ടാണ് ജയിച്ചത് എന്നും മറ്റുള്ളവരെ ധരിപ്പിക്കാൻ ആർക്ക് സാധിച്ചു? കേരള കോൺഗ്രസിന് സാധിച്ചു. പലരും അത് വിശ്വസിക്കുകയും ചെയ്തു. ഇപ്പം മാണി ഇല്ലെങ്കിൽ, ഇപ്പോൾ യൂട്യൂബ് പോസ്റ്റ് പലരും എഴുതാറുണ്ട്, ഒത്തിരി നിരീക്ഷകരൊക്കെ എഴുതും, കെ എം മാണിയാണ് തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇടതുപക്ഷത്തിന് ഇത്രയും സീറ്റുകൾ ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത് കെ എം മാണിയായിട്ട് കൂട്ടുകൂടിയതുകൊണ്ടാണ് എന്നൊരു ധാരണ വ്യാപകമായി പരത്തി. പക്ഷെ മറിച്ച് യു ഡി എഫിനോടുള്ള ആൻറ്റി ഇൻകംബൻസി ഇൻകംബൻസി എന്ന് പറയുന്ന യു ഡി എഫിനെതിരായ വികാരം തന്നെയായിരുന്നു ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ഘടകം. അത് പലരും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തേക്ക് മാറിയതുകൊണ്ടാണ് ഈ നേട്ടമുണ്ടായത് എന്ന് പ്രചരിപ്പിക്കുകയും അതിനെ കോൺഗ്രസ് നേതാക്കന്മാർ വരെ ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോഴും മാണി ഗ്രൂപ്പിനെ തിരിച്ച് യു ഡി എഫിലേക്ക് വിളിക്കണം ചില കോൺഗ്രസ് നേതാക്കന്മാരെങ്കിലും, കോട്ടയം ജില്ലയിലെയോ ഇടുക്കി പത്തനംതിട്ട ജില്ലയിലെയോ രാഷ്ട്രീയം അറിയത്തില്ലാത്ത ചില നേതാക്കളെങ്കിലും ഇവരെ തിരിച്ച് വിളിക്കുകയാണ്. കാരണം ഇവരുടെ സ്വാധീനം എന്തെന്നുള്ളത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് കാണിച്ചു തന്നു. അതിലേറ്റവും ദയനീയം പറഞ്ഞ പാലാ മുനിസിപ്പാലിറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കുക, രാഷ്ട്രീയത്തിനേക്കാൾ അതീതമായി തങ്ങൾ എങ്ങനെയാണ് ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് അടിസ്ഥാനം എന്ന് തെളിയിച്ചൊരു നിയോജകമണ്ഡലം കൂടിയാണ് ഇപ്പോൾ പാലാ. പാലയിൽ അപ്രതീക്ഷിതമായി ഒരു കുടുംബത്തിലെ മൂന്ന് പേര്, ബിനു, ബിജു, ദിയ, മൂന്ന് പേര് ഒരു കുടുംബത്തിലെ മൂന്ന് പേര് അടുത്തടുത്ത പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അടുത്തടുത്ത വാർഡുകളിൽ നിന്ന് ജയിക്കുകയാണ്. മറിച്ച് ഇതുപോലെ മക്കൾ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നൊരു സമീപനമായിട്ട് മറ്റാരെങ്കിലും വന്നിരുന്നെങ്കിൽ, മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇവർ ഈ മൂന്ന് പേരും ദയനീയമായി തോൽപ്പിക്കപ്പെടുമായിരുന്നു. പക്ഷേ ഇവർ ജയിച്ചു. ഇവർ ജയിക്കുന്നതിന് കാരണം ഒന്നുകിൽ ജനങ്ങൾക്ക് ഇവരെ വിശ്വാസമുള്ളത് കൊണ്ടാകാം, ഇവർ അഴിമതിക്കാരല്ലാത്തത് കൊണ്ടാകാം, ഇവർക്ക് നിലപാടുകളുള്ളത് കൊണ്ടാകാം, മറിച്ച് ഇവരെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ വെറുക്കുന്നത് കൊണ്ടാകാം. ഇതിലേതാ കാരണം എന്നറിയത്തില്ല. പക്ഷേ ഈ മൂന്ന് പേരും അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരായിരുന്നു. പല സാഹചര്യങ്ങളിൽ ബി ജെ പിയിലേക്കും പിന്നീട് കേരള ഇടതുപക്ഷത്തേക്കും മാറി മത്സരിക്കേണ്ടി വന്നു. ഇടതുപക്ഷത്ത് മുന്നണി ചെന്ന് കഴിഞ്ഞപ്പോൾ ജോസ് കെ മാണിയുടെ ചവിട്ട് ആദ്യം ഇവർക്ക് തന്നെയാണ് കിട്ടിയത്. ഇടതുപക്ഷത്തെ സഹായിക്കാൻ ചെന്നാണ്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ഇവരുടെ അവസാനം എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് യു ഡി എഫിനെ സഹായിക്കാനാണ്. യു ഡി എഫിനെ ഇവർ സഹായിക്കുമ്പോഴാണ് കെ എം മാണിയുടെ സ്വപ്ന സൗധം അല്ലെങ്കിൽ ജോസ് കെ മാണി പരിപോഷിപ്പിച്ച സ്വപ്ന സൗധം ചീട്ടുകൊട്ടാരം പോലെ പൊട്ടിത്തകർന്ന് താഴെ വീഴുകയാണ്. പാലായും കൂടെ പോയി, മുനിസ എം എൽ എ അസംബ്ലി പോയി, പാലാ ഉൾപ്പെടുന്ന പാർലമെൻറ്റ് സീറ്റ് പോയി, എല്ലാം പോയി. അത് കാണാൻ കഴിവില്ല. അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചെറു കക്ഷികൾ അമിതമായ സ്വാധീനം ചെലുത്താൻ പോയാൽ, അമിതമായ ബാർഗെയിനിങ്ങിന് പോയാൽ എന്താണ് സംഭവിക്കുന്നതിൻ്റെ നേരിട്ടുള്ള ഉദാഹരണമാണിത്. ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പുണ്ട്, അവർക്കും യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ അവർക്ക് ശക്തിയുള്ളൂ, മറിച്ചില്ല. യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ആ ശക്തിയുള്ളൂ. ആ ശക്തി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നാളെ ഇവരുടെ കഴിവുകൊണ്ടാണ്, ജോസഫ് ഗ്രൂപ്പിൻ്റെ കഴിവുകൊണ്ടാണ് ഇവിടെ യു ഡി എഫ് ജയിക്കുന്നത് എന്നുള്ള വ്യാഖ്യാനം നടത്തുന്നവർ കാണും. പക്ഷേ അങ്ങനെയല്ല. യു ഡി എഫിനോടൊപ്പം അല്ലെ കോൺഗ്രസിനോടൊപ്പം കേരള കോൺഗ്രസ് ചേരുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു എക്സ്ട്രാ പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യലാണ് ഇവരുടെ വിജയത്തിന് കാരണം. അല്ലാതെ ഇപ്പോൾ ജോസ് കെ മാണിയുടെയോ പി ജെ ജോസഫിൻ്റെയോ മോൻസ് ജോസഫിൻ്റെയോ ഒന്നും തന്നെ തന്നതായ മെറിറ്റ് കൊണ്ടല്ല ഇത് സംഭവിച്ചതെന്ന് പറയരുത്. പല പല തദ്ദേശ ഇപ്പോൾ പല പഞ്ചായത്തുകളും നഷ്ടപ്പെട്ടു ഇല്ലേ? പല പഞ്ചായത്തുകളും എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു. മുൻപ് കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന പഞ്ചായത്തുകൾ, കോട്ടകൾ നഷ്ടപ്പെട്ടു. അത് സാഹചര്യം ഒരുക്കിയത് ഇതാണ്. പക്ഷേ മറിച്ച് ഒന്നുകൂടിയുണ്ട്. ഇവിടെ രാഷ്ട്രീയം അതിൻ്റെ ശരിയായ ദിശയിൽ പോവുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ അസ്തമയമായിരിക്കും നമ്മളിപ്പോൾ കാണുന്നത്. കേരള കോൺഗ്രസ് മാണി എന്ന വിഭാഗം, അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ കോൺഗ്രസിൽ ചേരുക, അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൽ ചേരുക എന്നുള്ള ഓപ്ഷനിലേക്ക് അവർ ചുരുങ്ങുകയാണ്. എല്ലാവരും ഇപ്പം ജോസ് കെ മാണിയെ കപ്പിത്താനെന്ന് വിശേഷിപ്പിച്ച പലരുമുണ്ട്. വീണ ജോർജ് പിണറായിയെക്കുറിച്ച് പറഞ്ഞാൽ ആ കപ്പിത്താനെ ഉപേക്ഷിച്ച് കപ്പലിൽ നിന്ന് ചാടി ആ വെള്ളത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ നോക്കും. നടക്കാൻ പോകുന്ന കാര്യം അതാണ് പലരും. അതല്ലെങ്കിൽ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിലേക്ക് വരേണ്ടി വരും. പക്ഷേ ഇപ്പോൾ യു ഡി എഫിലേക്ക് വരുമ്പോൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ക്ഷണിക്കുകയില്ല, വാതിൽ തുറന്നിടുകയുള്ളൂ, വേണമെങ്കിൽ വരാം, കിട്ടുന്നത് മേടിച്ച് കഴിച്ചിട്ട് പോകാം. അല്ലാതെ ബാർഗെയിനിങ്ങുമായി യു ഡി എഫിൻ്റെ പടിവാതിക്കലെത്താൻ ഇപ്പം പറ്റാത്ത അവസ്ഥയിലാണിത്. ഈ സാഹചര്യം മുതലെടുക്കുമ്പോൾ ഇവരെത്ര മന്ത്രിസ്ഥാനം ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ പാർട്ടിയായിട്ട് പിന്നെ പിളരുമ്പോൾ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി എന്നുള്ള വ്യാഖ്യാനമൊക്കെ കൊടുത്ത് എത്ര കേരള കോൺഗ്രസ് ഉണ്ടായി. എല്ലാ ഗ്രൂപ്പിനും മന്ത്രിസ്ഥാനം കൊടുത്തില്ല. ഒരു എം എൽ എ പോലും ആന്റണി രാജു, ഗണ K P Ganesh Kumar, Anoop Jacob, Joseph ഗ്രൂപ്പിൻ്റെ മന്ത്രി, അല്ലെ മാണി ഗ്രൂപ്പിൻ്റെ മന്ത്രി, എത്ര മന്ത്രിമാരായി ഇവർക്ക്? എങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്? ഈ തര തരം താണ വിലപേശലിൽ കൂടെ നേടിയെടുത്താണ് പലതും, തരം താണ വിലപേശലിൽ കൂടെ. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കണ്ടു വേറൊരു പാർട്ടി വേറൊരു കേരള കോൺഗ്രസ്സായിട്ട് എന്നാൽ മന്ത്രിസ്ഥാനം ഉറപ്പ്. ഇപ്പോൾ ഗണേശൻ ആന്റണി രാജുവായിട്ട് അത് വീതം വെക്കേണ്ടി വന്നു എന്ന് മാത്രമേ പറ്റിയിട്ടുള്ളൂ, മറിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന ഇതുപോലെ ഒരു പ്രാദേശിക പാർട്ടിയെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിലപേശുന്നൊരു പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതില്ലാതാക്കുക തന്നെ ചെയ്യും. അതിലേക്കാണ് കേരള രാഷ്ട്രീയം വിരൽ ചൂണ്ടുന്നത്. ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ചില തിന്മകൾ ഒഴിവാക്കാനുള്ള അവസരം കൂടിയാണിത്. തൽക്കാലം ഇത്രമാത്രം.